പെൻഷൻകാർ അഭിമുഖീകരിക്കുന്ന വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഏറ്റുമാനൂർ block town കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന കൂട്ടധർണ കെ എസ് എസ് പി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം എസ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പ്രാബല്യത്തിൽ നടപ്പാക്കേണ്ടിയിരുന്ന ശമ്പള പെൻഷൻ പരിഷ്കരണം നടപടികൾ ഉടൻ ആരംഭിക്കുക, അനുവദിച്ച ക്ഷാമാശ്വാസ ഗഡുക്കളുടെ കുടിശ്ശിക അടക്കം അനുവദിക്കപ്പെട്ട മുഴുവൻ ഗഡുക്കളുടെയും കുടിശ്ശിക അടിയന്തരമായി നൽകുക, മെഡിസെപ് പദ്ധതിയുടെ അപാകതകൾ പരിഹരിക്കുക, ഒരു മാസത്തെ പെൻഷന് തുല്യമായ തുക ഉത്സവബത്തയായി അനുവദിക്കുക, എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അധിക പെൻഷൻ അനുവദിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, മെഡിക്കൽ അലവൻസ് കാലോചിതമായി പരിഷ്കരിക്കുക, ഇരുപത് വർഷം സർവീസിന് പൂർണ്ണ പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം എം എസ് ചന്ദ്രൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാരെ സം- നമ്മുടെ ഈ സം- ഈ സമരത്തിന്റെ ആവശ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശോധിച്ചാൽ പുതിയതായി ഏതെങ്കിലും ഡിമാൻഡുകളോ ആവശ്യങ്ങളോ നമ്മൾ ഉന്നയിച്ചിട്ടില്ല. പകരം കഴിഞ്ഞ കാലങ്ങളായി നമ്മൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളതും ഇനിയും അനുവദിക്കാത്തതുമായിട്ടുള്ള, ലഭിക്കാത്തതുമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളാണ് നമ്മുടെ ആവശ്യങ്ങളിലുള്ളത്. ഒരുപക്ഷെ പലതും ആവർത്തനങ്ങളാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം. അപ്പൊ അതുകൊണ്ട് അടിയന്തരമായി ഈ കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ സമരം നടക്കുന്ന കാലഘട്ടം പരിശോധിച്ചാൽ ലോകത്തുടനീളം സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പാവപ്പെട്ട ആളുകൾ, തൊഴിലാളികൾ, പണിയെടുത്ത് ഉപജീവനം നടത്തുന്ന ആളുകൾ, കർഷകർ.
Block committee president K V Joshi, secretary professor K Radhakrishnan Nair, town committee president K K Soman, secretary P P Gopi എന്നിവർ നേതൃത്വം നൽകി. I four U news, Ettumanoor.